തട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചൂടെങ്കിലും അടിക്കാണ്ടിരുന്ന തുണികൾക്കൊക്കെ ഒരു സ്മെല്ലായിരിക്കും. മോനെ എന്തുകൊണ്ട് വിശേഷം? ആദർശേ, ചായ കുടിച്ചോ? സുഖമാണോ? മൂന്നാമത്തെ ലൈക്ക് അടിച്ചു തന്നതാരായാലും ഒത്തിരി ഒത്തിരി നന്ദി. Thank you so much. ലൈവിലുള്ള എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അവിടെ മഴയുണ്ട്? ഇവിടെ മഴയാണ് മോനെ. കൊല്ലം കൊല്ലം പരവൂരാണ് എൻ്റെ സ്ഥലം. പെരുമഴ എന്ന് പറയാം. ഉച്ചയ്ക്ക് തുടങ്ങിയതാണ്. ഇന്നലെ ഇതുപോലായിരുന്നു. ഇന്നലെ രാത്രി വരെ മഴയായിരുന്നു. ഇന്നിപ്പോൾ തോ തോർന്നിരിക്കുന്നു കേട്ടോ. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായക്ക് കടി എന്താണ്? എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? പറയൂ. എല്ലാവരുടെയും വിശേഷങ്ങൾ പറയൂ, കേൾക്കാൻ ഞാൻ റെഡി. നാട്ടിലാണോ നാടിന് പുറത്താണോ? സുഖമാണോ? പറയൂ പറയൂ പറയൂ. I am ready for listening your words. Come on everybody. ഇനി ഞാൻ മലയാളത്തിൽ പറയുന്നുണ്ട് ആർക്കെങ്കിലും മനസ്സിലാവാ മനസ്സിലാവാതിരിക്കുകയാണെങ്കിൽ എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് തട്ടിവിടാം. വലിയ വിദ്വാൻമാർ വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും നമ്മുടെ ഈ എളിയ ലൈവിലേക്ക്, ഈ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. Welcome. ലൈവിലേക്ക് കടന്നു വരൂ. ഞാൻ ദിവ്യ കൊല്ലം. പടപടാന്ന് ലൈക്കും കമൻറ്റും സബും തന്നാൽ ഒരുപാട് സന്തോഷം. എൻ്റെ ചാനൽ ആരെങ്കിലും കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കി കമൻ്റ് ഇടൂ. ത്രീ ഷോർട്സ് കണ്ടാൽ മതി, ഞാൻ റിട്ടേൺ വരാം. മോളുടെ ചുമ കുറവുണ്ടോ? ആ കുറവുണ്ടടാ, പക്ഷെ ചുമയുണ്ട്. എല്ലാവരും പറയുന്നു ഇപ്പോൾ ചുമ വന്നാൽ പെട്ടെന്ന് മാറത്തില്ല എന്ന് പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർ വീണ്ടും തണുത്തതൊക്കെ കഴുത്ത് കഴിക്കും. അങ്ങനെ മോളുടെ ബോർഡാണിത്, എഴുതി എഴുതി പഠിക്കുന്ന ബോർഡ്. വാച്ചിങ്ങിൽ പത്താളുണ്ട്. പത്ത് പേരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക please. Welcome my dears, welcome welcome. Adarsh ഉണ്ടോ? പോയോ? ഹായ് ദിവ്യ എന്ന് വിളിക്കുന്നത്. ഹായ് ആശജി, welcome welcome. ലൈവിലേക്ക് സ്വാഗതം. Good evening. എന്തൊക്കെയാ വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? മഴയുണ്ടോ നാട്ടിൽ? സുഖമായിട്ടിരിക്കുന്നു. ലൈക്ക് തന്നു. തുളസി ചതച്ച് നീര് കൊടുക്കൂ ദിവ്യ. പനിക്കൂർക്ക ഉണ്ടെങ്കിൽ അതും ചേർക്കൂ. ആ തുളസി ഉണ്ടടാ, പനിക്കൂർക്കയില ഇല്ല ഇവിടെ. ആ തുളസിയുടെ കൊടുക്കാം. സുഖം, മഴ തോർന്നു എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? ആ ഇവിടെയും മഴ തോർന്നു നിൽക്കുന്നുണ്ട്, പക്ഷേ പെയ്യും, പെയ്യാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഒമ്പത് പേര് വാച്ചിങ്ങിലുണ്ട്. റേഞ്ച് പോകുമ്പോൾ അതേ വെട്ടം കുറയുന്നു, ക്ലാരിറ്റി കുറയുന്നുണ്ട്. റേഞ്ച് ഇടയ്ക്കിടയ്ക്ക് പോവും, ഇടയ്ക്കിടയ്ക്ക് വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. തുളസി ഇഞ്ചി കൂടി പിഴിഞ്ഞ് കൊടുത്താൽ മതി. ആ ഇഞ്ചിയുണ്ട്, തുളസിയുണ്ട്. ഒമ്പത് പേര് വാച്ചിങ് നിൽക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. എൻ്റെ ഷോർട്സ് ഒക്കെ ഒന്ന് കാണൂ. ഇവിടെ പെയ്യും എന്ന് പറയുന്നുണ്ട്. ആ ഇവിടെയും ഉച്ചയ്ക്ക് തുടങ്ങി.
Welcome welcome my dears, welcome. പനിക്കൂർക്ക ഇല്ലെങ്കിലും പ്രശ്നമില്ല. ആ, അമ്മയുടെ വീട്ടിൽ, ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ അവിടെ ഉണ്ട് പനിക്കൂർക്ക. ഇനി കൊണ്ടുവരാൻ പറയാം. ചേട്ടൻ പോയിട്ടുണ്ട്, ഇനി അന്നേരം കൊണ്ടുവരുവാണെങ്കിൽ ചോദ്യം. ലൈവിലും കയറി പറയാനും പറ്റത്തില്ല. നാദർ മിസ്സിങ്. നാദർ ഒരിക്കൽ വന്നായിരുന്നു. പിന്നെ ദിയ, ഞാൻ പറയാൻ മറന്നുപോയി. നാദർ ഒരാഴ്ചയായോ? ഒരാഴ്ചക്കുള്ളിൽ ഏതോ ഒരു ദിവസം വന്നു. എന്തോ മറന്നു എന്നൊക്കെ ചോദിച്ചു. നാട്ടിൽ വന്നു, എന്തുകൊണ്ട് വിശേഷം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നാട്ടിലെത്തിയിട്ട് പത്ത് ദിവസമായെന്ന് പറഞ്ഞു. വെള്ളിയാഴ്ചയാണ് വന്നത്. ബാങ്ക് കൊടുക്കുന്നു, പള്ളിയിൽ പോകണം, പോയി വരാമെന്ന് പറഞ്ഞു. പോയി. വെള്ളി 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 ശനി ഞായർ തിങ്കൾ ചൊവ്വ, അഞ്ച് ദിവസമായി നാദർ വന്നിട്ട്. വന്നു, ഇടയ്ക്ക് വന്നു. ചിലപ്പോൾ നാട്ടിലല്ലേ, ബിസി ആയിരിക്കും. സ്നേഹം തരുന്നുണ്ട്. എല്ലായിടവും പോവാനും എല്ലാവർക്കും ഓരോന്നൊക്കെ കൊടുക്കാനും വീട്ടുകാരെയും നാട്ടുകാരെയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായില്ലേ, അതുകൊണ്ട് ബിസി ആയിരിക്കും. ഇടയ്ക്കൊരു ദിവസം ലൈവ് കണ്ടപ്പോൾ കയറി, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി, വന്നല്ലോ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. നാട്ടിൽ പോകുന്നേ പറഞ്ഞില്ലായിരുന്നോ ദിയ? പറഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ലായിരുന്നു. നമ്മുടെ ചാനലിൽ വന്നില്ലെങ്കിലും വേറെ ഏതെങ്കിലും ചാനലിൽ കണ്ടറിഞ്ഞ് കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇന്നലെയോ മെനഞ്ഞാന്നോ റബീഹ് വന്നു. അപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. വരാ വരാത്തവരായ ഒരേ ഒരാളേ ഉള്ളൂ. സ്നേഹത്തോടെ പോകട്ടെ, വൈഫ് മക്കളെല്ലാമായി. അതെ അതെ, ഞാൻ ചോദിച്ചായിരുന്നു മക്കളെ കണ്ടോ വൈഫിനെ കണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് റിപ്ലൈ തന്നില്ല. പള്ളി പോകാൻ സമയമായി എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെയും പറഞ്ഞു, പോകുമെന്ന് പറഞ്ഞു. ആ അതെ പോകട്ടെ, അഞ്ചാറ് വർഷമായി എന്നാണ് പറഞ്ഞത്.